ഇത് കുഴപ്പമൊന്നുമില്ല, അത് അത്രയ്ക്ക് ഒരാളെയല്ലേ കൊന്നുള്ളൂ, 110 കഷ്ണമല്ലേ ആക്കിയുള്ളൂ, അതിനിപ്പോ എന്താണ്, അവളെ പീഡിപ്പിച്ചത് കൊണ്ടല്ലേ, അവളെ ബുദ്ധിമുട്ടിപ്പിച്ചത് കൊണ്ടല്ലേ, അവളുടെ നിലനിൽപ്പിന് വേണ്ടിയല്ലേ, അവൾ പാസ്പോർട്ട് എടുക്കുന്നതിന് വേണ്ടിയല്ലേ കൊന്നത് എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അപ്പോഴും നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തിനാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ നിങ്ങളിത് അംഗീകരിക്കുമോ? നിങ്ങൾ ഈ രൂപത്തിൽ ന്യായീകരിക്കുമോ? അതിനൊന്ന് മറുപടി പറഞ്ഞാൽ മതി. ഇപ്പൊ നമ്മള് നമ്മുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അയ്യോ കുത്തിത്തിരിപ്പുമായിട്ട് കുറച്ച് മലയാളികൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ യമനില് യമൻ സർക്കാര് മാപ്പ് കൊടുത്താലും മലയാളികള് മാപ്പ് കൊടുക്കത്തില്ല എന്ന്. ഓഹ്, മലയാളികൾ നിമിഷപ്രിയയുടെ ചോരയ്ക്ക് വേണ്ടിയിട്ട് ദാഹിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. നിമിഷപ്രിയയുടെ ശിക്ഷ നീട്ടിവെക്കാനുള്ള യമൻ അധികൃതരുടെ തീരുമാനം ഏറെ ആശ്വാസത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും കണ്ടത്. അതല്ലേ ഞാൻ പറഞ്ഞത്, അവരെ തൂക്കിക്കൊല്ലണമെന്നൊന്നും ഇവിടെ ആർക്കും അഭിപ്രായം ഇല്ലെന്നേ. Indian grand Mufti Kanthapuram AP Abubakar Musliyar യമനിലെ തന്റെ സുഹൃത്തും സൂഫിയുമായിട്ടുള്ള ഷെയ്ഖ് ഉമർ ഹബീബുമായി സംസാരിച്ചതിനെ തുടർന്നാണ് ഈ രൂപത്തിലൊരു ആശ്വാസ വാർത്ത ഇന്നലെ നമ്മളെ തേടി വന്നത് എന്നും മലയാളികൾ അത് ഏറെ ആശ്വാസത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയുമാണ് വരവേറ്റതെന്നുമൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. പക്ഷേ ശരിക്കു പറഞ്ഞാൽ കാന്തപുരത്തിന്റെ ഇടപെടൽ ആ കൊച്ചിന്റെ കഴുത്തിൽ ആ കയറ് കുറച്ച് നേരത്തെ എത്താനാ ശ്രമിച്ചത്. അവരെ ഇരയാക്കി ചിത്രീകരിച്ച്, തലാലിനെ വേട്ടക്കാരനായി ചിത്രീകരിച്ച് ഇന്ത്യൻ മാധ്യമങ്ങൾ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ല എന്ന് തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ പറഞ്ഞില്ലേ? അപ്പോ കാന്തപുരത്തിന്റെ ഇടപെടൽ ആ പയ്യനെ പ്രകോപിപ്പിച്ചു, ആ കുടുംബത്തെ പ്രകോപിപ്പിച്ചു. സർക്കാരാണ് ഇടപെടുന്നതെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പല ആളുകളും ഈ വിഷയത്തെ സംബന്ധിച്ച് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. ഇപ്പോ നിങ്ങളുടെ സഹോദരന്റെ രക്തം വിറ്റ് നിങ്ങൾ പണമാക്കുവാണോ? നിങ്ങളുടെ സഹോദരൻ ഇത്ര വിലയേ ഉള്ളോ? തുടങ്ങിയ രൂപത്തിലുള്ള കമന്റുകൾ അവരുടെ രാജ്യത്തിനകത്ത് നിന്നും സ്വാഭാവികമായിട്ടും വരാം.
നിമിഷപ്രിയയിൽ നിന്ന് ഈ ദിയാധനം സ്വീകരിക്കാൻ ഗോത്രത്തലവന്മാരും ഇനി അതല്ല ഈ ഭരണകൂടവുമൊക്കെ സമ്മതിച്ചാൽ പോലും ആ കുടുംബത്തിന് ആ പണം വേണ്ട. കാരണം ആ പണം പറ്റി പിന്നീട് അവർ ആ രാജ്യത്ത് തന്നെ ജീവിക്കുമ്പോൾ ആളുകൾ എന്താ പറയുക? സ്വന്തം സഹോദരനെ കൊന്നിട്ട് അവന്റെ ചോര തിന്ന് ജീവിക്കുന്നവരായി. പണത്തിന്റെ പേരെന്താ? ബ്ലഡ് മണി പറയില്ലേ? സ്വാഭാവികമായിട്ടും സഹോദരനെ കൊന്നു തിന്ന് ജീവിക്കുവാണെന്ന് പറയില്ലേ? അവരും മനുഷ്യരല്ലേ? ഈ കാലഘട്ടത്തിലല്ലേ അവരും ജീവിക്കുന്നത്, ഈ കാലാവസ്ഥയില്, ഈ നാട്ടില്. അപ്പൊ യമനിലെ ആളുകൾ ഈ കുടുംബത്തിലെ ആരങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും പറയും, സ്വന്തം സഹോദരന്റെ മാംസം തിന്ന് ജീവിക്കുന്നവരാ, അവന്റെ ചോര കുടിച്ച് ജീവിക്കുന്നവരാ, നാണമില്ലടാ നിനക്ക്, പടച്ചവന്റെ നിയമമനുസരിച്ചിട്ട് അവളെ കൊല്ലാതെ നിങ്ങൾ അവളെ ഇനി അടുത്ത ഒരുത്തനെ 110 കഷ്ണങ്ങളാക്കാൻ വേണ്ടിയിട്ട് മോചിപ്പിച്ചില്ലേ എന്ന് ചോദിക്കില്ലേ? അതുകൊണ്ട് അവരുടെ കോൺസെപ്റ്റില് നിമിഷപ്രിയ കൊല്ലപ്പെടണം, അതിൽ കവിഞ്ഞ് മറ്റൊരു ശിക്ഷയും നിമിഷപ്രിയക്കില്ല. അതുകൊണ്ടാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് ഒടുവിൽ തടസ്സമായത് വലിയ രൂപത്തിലുള്ള ഇടപെടലുകളാണ്. കേരളത്തിലെ ചർച്ചകൾ മുറുകി, തർക്കങ്ങൾ മുറുകി. ഇല്ല ആക്സിഡന്റ് ആകുമ്പോഴേക്ക് രണ്ട് പക്ഷത്തും ആളുകൾ വന്ന് സംസാരിക്കും. അവസാനം ഇടിച്ചവനും ഇടിക്കപ്പെട്ടവനും രക്ഷപ്പെട്ടാലും ഇവിടെ ചർച്ച തുടരും, തർക്കങ്ങളും. അതുപോലെ സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കമ്മിറ്റിയിലുള്ള ദീപ ജോസഫ് വ്യക്തമായ രൂപത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ അറിയിച്ചു. ക്രെഡിറ്റ് ആര് വേണമെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, കേരളത്തിലെ ചർച്ചകൾ അറിഞ്ഞോ അറിയാതെയോ ഇവിടത്തെ വിവാദങ്ങൾക്ക് വലിയ രൂപത്തിൽ തിരിച്ചടിയായിട്ടുണ്ട് തലാലിന്റെ കുടുംബത്തിന്റെ തീരുമാനം. മാധ്യമങ്ങൾ പടച്ചുവിട്ട വാർത്തകൾ ഇന്ന് നമുക്കറിയാം. എല്ലാ വാർത്തകളും ഇനിയിപ്പോ കേരളത്തിലിരുന്ന് മലയാളത്തിൽ ചെയ്താൽ പോലും അവർക്കത് ഇംഗ്ലീഷിൽ കിട്ടും. ഇനി അവരുടെ നാട്ടിൽ അവരുടെ ഫോണുകളിൽ അറബിയോ അതല്ലെങ്കിൽ ഉറുദു ഒക്കെ ഉണ്ടെങ്കിൽ ആ ഭാഷയിലൊക്കെ കിട്ടും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്, നമ്മുടെ ഈ നാട്ടിലുള്ള വാർത്തകൾ എന്താണ് എന്നവർ കാണുക. നിമിഷപ്രിയയെ ഇരയായി ചിത്രീകരിച്ച് തലാൽ അബ്ദുൽ മഹ്ദിയെ വേട്ടക്കാരനായി ചിത്രീകരിക്കുന്ന രൂപത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഒരു രൂപത്തിലും തലാൽ വേട്ടക്കാരനല്ല എന്നല്ലേ ആഗ്രഹിക്കത്തുള്ളൂ അവര്. അപ്പൊ നിമിഷപ്രിയയാണ് തലാലിനെ കൊന്നത് എന്നിട്ട് നിമിഷപ്രിയയെ ഇരയാക്കി ചിത്രീകരിക്കുന്ന രൂപത്തിലുള്ള വാർത്തകൾ കാണുമ്പോൾ ആർക്കും ക്ഷമിക്കാൻ പറ്റത്തില്ല.
മാഗ്നറ്റ് പുരം എന്ത് ചെയ്യുമെന്നത് അവിടെ ഇരിക്കട്ടെ. എന്തായിരുന്നാലും അഡ്വക്കേറ്റ് ദീപ പറയുന്നത്, പ്രിയരെ, ക്രെഡിറ്റ് ആര് വേണമെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, ഇവിടുത്തെ ചാനൽ ചർച്ചയും മഹാന്മാരായിട്ടുള്ള ആളുകളുടെ എഴുത്തുകളും സോഷ്യൽ മീഡിയയും ഒക്കെ യമനിലും വംശീയ കലാപമുണ്ടാകാൻ പോകുകയാണെന്ന് കാരണം യമനിലെ ഒരു പറ്റം ആളുകൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ വന്ന്, നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ കൊന്നതു മാത്രമല്ല കാരണം, അവനെ വേട്ടക്കാരനായി ചിത്രീകരിക്കുകയും അവനെ കൊന്ന് 110 കഷ്ണമാക്കിയവരെ ഇരകളായി ചിത്രീകരിച്ച് രക്ഷപ്പെടുത്താനും ശ്രമിക്കുന്നു. അങ്ങനെ തന്നെയല്ലേ അവർ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ദീപ പറഞ്ഞത്, യമനിൽ നമ്മളുടെ വീഡിയോകൾ, നമ്മളുടെ പ്രതികരണങ്ങളൊക്കെ കാരണം അവിടെ വംശീയ കലാപമുണ്ടാകാൻ പോകുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ മതിയല്ലോ. നിമിഷപ്രിയ ഒരിക്കലും ഇരയല്ല, വേട്ടക്കാരിയ. നല്ല തഴക്കവും പഴക്കവും വന്ന വേട്ടക്കാരി. തലാലിന്റെ കുടുംബം ഒരു കാരണവശാലും മാപ്പ് കൊടുക്കില്ല എന്ന് തീർത്തു പറഞ്ഞു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരോ ഇതുവരെയും ഒരു ചാനലിനെയും സമീപിച്ചിട്ടില്ല എന്നും അഡ്വക്കേറ്റ് ദീപ പറഞ്ഞു. ആരാണ് സമീപിച്ചതെന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. ശനിയാഴ്ച വൈകിട്ട് ഒരു വെർബൽ ഓർഡർ കിട്ടിയതും സാമുവൽ അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ വാർത്ത ഞങ്ങൾ 5 പേരെ അറിയിക്കുകയും ചെയ്തു. അവർ പറയുവാണ്, നോക്കിക്കോണം 5 പേരാരൊക്കെ. ആ 5 പേരിൽ നിന്നാണ് ഈ വാർത്ത ലീക്കാകുന്നത്. അതായത് ഒന്ന് ഈ അഡ്വക്കേറ്റ് ദീപയാണ്, ചാണ്ടി ഉമ്മൻ, മൂസ മാഷ്, ബാബു ജോൺ, പ്രേമകുമാരി, അഡ്വക്കേറ്റ് ദീപ, അതല്ലെങ്കിൽ സാമുവൽ. ഈ 5 പേർക്കേ അറിയത്തുള്ളായിരുന്നുള്ളൂ. അവരുടെ കയ്യിലാണ് ഓർഡർ കിട്ടുന്നത്. നിമിഷയുടെ എക്സിക്യൂഷൻ കാണാൻ നിരവധി ആളുകൾ സനയിലേക്ക് വന്നു തുടങ്ങി എന്ന സത്യം വേദനയോടുകൂടിയാണ് ഞങ്ങൾ കേട്ടത് എന്ന് ദീപ പറയുന്നു. അതുകൊണ്ട് തന്നെ കലാപസാധ്യത തള്ളിക്കളയാൻ കഴിഞ്ഞില്ല. അങ്ങനെ റിട്ടേൺ കൺഫർമേഷൻ കിട്ടിയത് ഇന്നലെ രാവിലെയാണെന്ന്. അതിൽ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ സാമുവൽ എംബസി ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം വാർത്ത പുറത്തുവിട്ടു. ഇത് ഞാനാണ് ചെയ്തത്, ഞാൻ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് നിമിഷപ്രിയ കഴുമരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതല്ലെങ്കിൽ ഇന്നത്തോടുകൂടി അവർ തീരുമായിരുന്നു. നാളത്തെ സൂര്യപ്രകാശം കാണാൻ നിമിഷപ്രിയ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ഞാനാണ് ഓൾ ഇൻ ഓൾ. ഞാൻ യമനിലെ ഗോത്ര സർക്കാരിനോട് പറഞ്ഞു ഞാൻ ഇന്ന ആളാണ്, അതുകൊണ്ട് നിമിഷപ്രിയയെ നിങ്ങൾ തൊട്ടുപോകരുത് എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ്, ഒരു മനുഷ്യനാണ് എന്ന പരിഗണന വെച്ചിട്ടാണ് ഞാൻ ഇടപെട്ടത്. നമ്മൾ ഈ സമയത്ത് മതവും ജാതിയും ഒന്നും നോക്കരുതല്ലോ എന്ന്. ജാതിയും മതവും നോക്കാത്ത തങ്കപ്പെട്ട 916 മതേതരനാണല്ലോ പിന്നെ കാന്തപ്പൻ. എന്താ?